ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായിട്ട് കർത്താവിന് നന്ദി പറയുന്നു. 1 തെസ്സലോനിക്കർ 5:16, 17, 18 അവിടെ ഇങ്ങനെ കാണുന്നു: എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെ കുറിച്ച് ദൈവ ഇഷ്ടം. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കുവാൻ കഴിയാത്ത തരത്തിൽ പല പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കടന്നു വരാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ എപ്പോഴും സന്തോഷിപ്പിൻ. ക്രിസ്തുവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ദൈവഭക്തന് ഈ ലോകത്തിൽ വരുന്ന കഷ്ടതകളും വേദനകളും രോഗങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ തരണം ചെയ്യുവാൻ ദൈവം അവനൊരു ശക്തി നൽകുവാനായിട്ടിടയായിത്തീരും. ആ ശക്തി ലഭിക്കണമെങ്കിൽ നാം ദൈവത്തോട് ഇടപെടാതെ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലും ആ സാഹചര്യങ്ങളിലൊക്കെ നാം ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനും മടിയില്ലാത്തവരായിരിക്കണം. അതാകുന്നു നമ്മളെക്കുറിച്ച് ദൈവം ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ സന്തോഷം ഇരട്ടിയായി വർദ്ധിക്കുവാനായിട്ടിടയായിത്തീരും. നമ്മുടെ ദുഃഖങ്ങൾ മാറി സന്തോഷം വർദ്ധിക്കുവാനായിട്ടിടയായിത്തീരും. അതുകൊണ്ട് ഈ ലോകത്തിലെ കഷ്ടങ്ങൾ നമുക്ക് വരുവാനിരിക്കുന്ന തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഭക്തന്മാർ പറയുന്നത് പോലെ നമുക്ക് വരുന്ന കഷ്ടങ്ങൾ സാരമില്ലെന്നെണ്ണിക്കൊണ്ട് എപ്പോഴും സന്തോഷിക്കുന്നവരായി ഇടപെടാതെ പ്രാർത്ഥിക്കുന്നവരായി തീരുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.